പ്രിയരെ നമസ്കാരം. സമയത്തിൻ്റെ ഏറ്റവും ചെറിയ അളവ് ഒരു നിമിഷമാണ്. കണ്ണുകൾ ചിമ്മാൻ എടുക്കുന്ന സമയമാണത്. പതിനഞ്ച് നിമിഷങ്ങൾ ഒരു കാശിതയാണ്. മുപ്പത് കാശിതങ്ങൾ ഒരു കാലമാണ്. മുപ്പത് കാലങ്ങൾ ചേർന്ന് ഒരു മുഹൂർത്തമുണ്ടാകുന്നു. ഒരു രാത്രിയും പകലും, അതായത് അഹോരാത്രം ഇടവേളയിൽ മുപ്പത് മുഹൂർത്തങ്ങളുണ്ട്. ഒരു ദിവസത്തിലെ മുപ്പത് മുഹൂർത്തങ്ങളെ പത്ത് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഓരോ വിഭാഗവും മൂന്ന് മുഹൂർത്തങ്ങൾ ഉൾക്കൊള്ളുന്നു. സൂര്യോദയവുമായി പൊരുത്തപ്പെടുന്ന വിഭാഗത്തെ പ്രാത അഥവാ പ്രഭാതം എന്നറിയപ്പെടുന്നു. അടുത്ത വിഭാഗത്തെ സംഘവ അഥവാ മുൻകാലം എന്ന് വിളിക്കുന്നു. ഉച്ചയ്ക്ക് മുൻപ് മധ്യാഹ്നം, ഉച്ചയ്ക്ക് ശേഷം അപരാഹ്നം, തുടർന്ന് സായാഹ്നം അഥവാ വൈകുന്നേരമെന്നും പറയുന്നു. പതിനഞ്ച് മുഹൂർത്തങ്ങൾ ചേർന്നതാണ് ഈ അഞ്ച് വിഭാഗങ്ങൾ. രാത്രിയിലും തുല്യമായ മുഹൂർത്തങ്ങളുണ്ട്. രാവും പകലും എപ്പോഴും തുല്യമാണെന്ന് ഇതിനർത്ഥമില്ല. ചിലപ്പോൾ പകൽ രാത്രിയേക്കാൾ ദൈർഘ്യമേറിയതാണ്. ചിലപ്പോൾ രാത്രി പകലിനേക്കാൾ കൂടുതലായിരിക്കും. വർഷത്തിൽ രണ്ട് തവണ രാവും പകലും തുല്യമാണ്. ഈ രണ്ട് അവസരങ്ങളും ആദ്യകാല ശരത്കാലത്തിൻ്റെയും വസന്തത്തിൻ്റെയും കൃത്യമായ മധ്യഭാഗത്താണ്. പതിനഞ്ച് ദിവസങ്ങൾ ഒരു പക്ഷം, അതായത് ഫോർനൈറ്റ് അഥവാ രണ്ടാഴ്ച ഉണ്ടാക്കുന്നു. എല്ലാ മാസത്തിലും രണ്ട് പക്ഷങ്ങളുണ്ട്. രണ്ട് മാസങ്ങൾ ഒരു ഋതു ഉണ്ടാക്കുന്നു. മൂന്ന് ഋതുക്കളെ ഒരു അയന എന്ന് വിളിക്കുന്നു. അതിനാൽ ഓരോ വർഷത്തിലും രണ്ട് അയനങ്ങളുണ്ട്. മാഘ, ഫൽഗുന, ചൈത്രം, വൈശാഖം, ജ്യേഷ്ഠം, ആഷാഢം തുടങ്ങിയ മാസങ്ങളെ ഉത്തരായനം എന്ന് വിളിക്കുന്നു. അതനുസരിച്ച് ശ്രാവണം, ഭദ്ര, അശ്വിന, കാർത്തിക, അഗ്രഹായനം, പൗഷം എന്നീ മാസങ്ങളെ ദക്ഷിണയാനം എന്നും വിളിക്കുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.